ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും എന്നെ എടുക്കുകയാണോ? കാപ്പുടിയൊക്കെ കഴിഞ്ഞോ? ഇവിടെ മഴയായിരുന്നു ഇന്നലെ മഴ, ഇന്നലെ ഇപ്പം രാവിലെ മഴയാണ്. എല്ലാവരും ധൃതിയിലുള്ള പരിപാടി എടുക്കുകയൊക്കെയാണ്. കുഞ്ഞുവാവയാണ്ട് കുളിപ്പിച്ചിട്ട് അങ്ങോട്ട് കൊണ്ട് കടത്തിയതേ ഉള്ളൂ. വഴക്കാവും, ഭയങ്കര വഴക്കാണ്.
വഴക്കായിരുന്നു രാവിലെ തൊട്ട്.
അത് കാരണം ഒരു പണി നടന്നില്ല. രാവിലെ ഉച്ചക്കത്തെ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം കിടക്കുന്നേ ഉള്ളൂ, എല്ലാം ചെയ്യണം. രാവിലെ അത് കാരണം അവൻ്റെ വഴക്ക് കാരണം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് ചെറുപയർ പുഴുങ്ങിയതാണ് ഇന്ന് രാവിലെ.
അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കറിലടിച്ച് പെട്ടെന്ന് എടുക്കാമല്ലോ.
പെട്ടെന്ന് പുഴുങ്ങിയെടുത്തു ചെറുപയർ. അതാണ് രാവിലത്തെ ഇന്നത്തെ ഞങ്ങളുടെ ആഹാരം. രാവിലെ ചെറുപയർ പുഴുങ്ങിയത് ഏറ്റവും നല്ല സാധനം ചെറുപയറാണ്.
അതെ, പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയ ഏറ്റവും നല്ല ആഹാരമാണ്.
ആ അത് തന്നെയല്ല, നമുക്കെല്ലാം ഏത് അസുഖക്കാർക്കും കഴിക്കാവുന്നൊരു സാധനമാണ് ചെറുപയർ. ഇന്നിപ്പം ചെറുപയർ പുഴുങ്ങിയതും കട്ടൻ കാപ്പി അടുപ്പേന്ന് എടുത്തുകൊണ്ട് വന്നിട്ടില്ല, അത് അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ധൃതി അവൾ പോകാനുണ്ട്, അവൾ ഇപ്പം കഴിച്ചിട്ട് പോകണ്ടേ, അതുകൊണ്ടാണ്.
അതെ.
അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇത്രയൊക്കെ രാവിലെ കാണിക്കുന്നുള്ളൂ, കൂടുതലൊന്നും കാണിക്കാനില്ല. പിന്നെ എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവർക്കും ഇന്ന് ഹായ് രാവിലെ തന്നെ പറഞ്ഞേക്കാം. അതുകൊണ്ട് ദേ എല്ലാവരും നമുക്കിന്ന് ചെറുപയറാണ്. ചെറുപയർ കഴിക്കാൻ വേണ്ടി എല്ലാവരും ഓടിവായോ, ചെറുപയർ കഴിക്കാം.